ഉള്ളൊരു കൽവിനമാകും അത്ഭുതമാം ഈ ദുനിയാവിൽ.
ക്രിസ്മസ് ദിനത്തിൽ കണ്ട മനസ്സിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് എവിടെ നടന്നതാണ് എന്നറിയില്ല. ഏതെങ്കിലും മലബാർ സൈഡിലാവാനാണ് സാധ്യത. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് കേരളമാണ്. എങ്ങനെ? ഇത് കേരളമാണ്. ഒരു വർഗീയവാദിക്കും ഈ മണ്ണിൽ സ്ഥാനമില്ല.
ഉള്ളൊരു കൽവിനമാകും അത്ഭുതമാം ഈ ദുനിയാവിൽ.
അപ്പോൾ ഈ ഒരു വീഡിയോ ബുദ്ധിമുട്ടില്ലെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. കാരണം നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ കേരളക്കാരിങ്ങനെയാണ്, നമുക്ക് ഇങ്ങനെ ജീവിക്കാനേ ഇവിടെ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.